ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baytiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നാടൻ ചിക്കൻ വരട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതാണ് നമ്മുടെ ചിക്കൻ വരട്ടിൻ്റെ സാധനം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കോഴിനൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതൊരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് ഒരു നാല് ടീസ്പൂണ് പച്ചമല്ലിട്ടോ അതൊന്ന് ചൂടാക്കി എടുക്കാം. മല്ലി ചൂടായതിന് ശേഷം അഞ്ചാറ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഉണക്കമുളകും കൂടി ഇട്ട് ഒരു ടീസ്പൂണ് വലിയ ജീരകം, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, രണ്ട് ടീ ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് ഇതൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാം. എല്ലാതും വറവാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഇതെല്ലാം കൂടി നമുക്ക് അമ്മിക്കല്ലിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് അരക്കാനാണ് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇതെല്ലാം നമുക്കൊന്ന് അമ്മിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ അമ്മിക്കല്ലിൽ അരക്കണത് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ അമ്മിക്കല്ലിലിട്ടിട്ട് എല്ലാതും അരച്ചെടുക്കും. ചമ്മന്തികളൊക്കെ അധികം ഇങ്ങനെ അരച്ചെടുക്കുക തന്നെ ചെയ്യൽ. പിന്നെ അതേപോലെ തന്നെ തേങ്ങ കറിക്കുള്ള തേങ്ങ മസാലകൾ, മീൻ കറിക്കുള്ള മസാല, അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അരച്ചെടുക്കലുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അരച്ചെടുത്ത് കറികൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. മീൻ കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മല്ലി മുളകൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് കുത്തിച്ചതച്ചിട്ട് അരച്ചെടുക്കാം. ഇത് അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത മസാലയൊക്കെ കൂടി ചിക്കനിൽ പുരട്ടി കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചെടുത്തതുണ്ട്, അരച്ച മസാല, തക്കാളി, വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മസാലയൊക്കെ നമുക്ക് ചിക്കനിലൊന്ന് പുരട്ടി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നമുക്ക് ചിക്കനിൽ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വന്ന് വന്നിട്ട് നമുക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. നാടൻ ചിക്കനൊക്കെ വെക്കുമ്പോൾ ഏറ്റവും നല്ലത് ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. ഞാൻ കൂടുതലും ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ ഉലുവ, രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കാം. നമ്മൾ അരച്ച് വെച്ച ഇതിൽ മസാലയുടെ വെള്ളം ഉണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇത് ചിക്കൻ വേഗം പാകത്തിന്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് തുറന്ന് നോക്കി നമ്മൾ ചിക്കനൊക്കെ വേവാനായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മൺചട്ടിയിലാകുമ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒഴിക്കാണ്ട് അതിനൊരു ചട്ടി വെച്ച് കൊടുത്തു. ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് രണ്ട് ഉണക്കമുളക് വേപ്പില കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.